Hello and welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡി പാക്കാണ് കേട്ടോ. Pack മാത്രമല്ല, ഇത് നല്ലൊരു സ്ക്രബും കൂടിയാണ്. ആൻഡ് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന സൺ ടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻസും എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇത് പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. ഈ മഞ്ഞൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് യൂസ് ചെയ്യരുത്, നമ്മൾ വീട്ടിൽ പൊടിച്ചതൊക്കെ യൂസ് ചെയ്യുക. അത് നമ്മുടെ ബോഡിയിൽ എത്രയാണോ നമുക്ക് ആവശ്യം, നമ്മൾ കയ്യിലാണോ കാലിലാണോ ഇടുന്നത്, അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ചെറിയ തീയിൽ കുറച്ച് ടൈം എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ മഞ്ഞ കളറ് കുറച്ച് നല്ല ബ്രൗൺ കളറാവുന്ന രീതിയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇത് ശരിക്കും റോസ്റ്റ് ചെയ്തെടുത്ത് വരുമ്പോൾ നമ്മുടെ കോഫി പൗഡർ ഉണ്ടല്ലോ, ആ ഒരു സെയിം കളറിൽ നമുക്ക് കിട്ടും. അതുവരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ, ഒന്ന് വറുത്തെടുക്കുക എന്ന് പറയാം. സോ ഇപ്പോൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ശരിക്കും കണ്ടാൽ നമുക്ക് കോഫി പൗഡർ പോലെ തന്നെ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തിരിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചേർക്കുന്നത് പാലാണ്. അത് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാലെടുക്കുക. ഇപ്പം ഞാനൊരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തോന്നി കൂടിപ്പോയെന്ന് തോന്നി, പക്ഷേ അത് മിക്സ് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം വേണ്ട ആ ഒരു കൺസിസ്റ്റൻസി തന്നെ വന്നിട്ടുണ്ട്. Then ഒരു ഇൻഗ്രീഡിയൻ കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ലൂസാക്കിയാൽ മതി. അത് വേറൊന്നുമല്ല, ഹണിയാണ്. നമ്മൾ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു Pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം സിമ്പിളാണ്. കുറച്ച് നേരം നമ്മൾ ഈ ഒരു മഞ്ഞൾ വറുത്തെടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമ്പിളാണ് കേട്ടോ. മഞ്ഞൾ നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു കളറ് നമുക്ക് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്ന് നല്ല ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് പാലാണ്. അത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ക്ലെൻസിങ് ആണ് കേട്ടോ. നല്ലൊരു ക്ലെൻസിങ് തരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ്, Natural ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്. പിന്നെ എടുത്തിരിക്കുന്നത് ഹണിയാണ്. അത് നമുക്കറിയാം നമ്മുടെ സ്കിന്ന് നല്ല സൂത്തൻ ചെയ്യാൻ വേണ്ടി നല്ലൊരു മോയ്സ്ചറൈസായിട്ട്, ഒരു Natural മോയ്സ്ചറൈസറായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് ഹണി. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റനായി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു Pack നമുക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം. നമുക്ക് ഉണ്ടാവുന്ന സൺ ടാനും പുറത്തൊക്കെ ഇറങ്ങിയാൽ ഉണ്ടാവുന്ന സൺ ടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻസും ഡാർക്ക്നെസ്സും അങ്ങനത്തെ കുറേ പ്രോബ്ലംസിന് ഇത് നല്ലൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്ക്രബും കൂടിയാണ് കേട്ടോ. ഇത് നല്ല തരി, കുഞ്ഞു കുഞ്ഞു തരികളാണെങ്കിൽ പോലും നല്ല അടിപൊളി സ്ക്രബാണ് നമുക്ക് തരിക. മൈൽഡ് സ്ക്രബാണ്, പക്ഷെ നല്ലൊരു സ്ക്രബായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ കാലിലാണ് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാലിലും കയ്യിലും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മഞ്ഞളായതുകൊണ്ട് തന്നെ നമ്മൾ ഇടുന്ന നൈൽ പോളിഷ് ചിലപ്പോൾ കളർ മാറും കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഞാൻ ഇന്നിട്ട നൈൽ പോളിഷ് തന്നെയായിരുന്നു അത്. അപ്പോൾ ഞാൻ അതിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കാലിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ ഫുൾ നമ്മുടെ കയ്യിൽ മൊത്തമായിട്ടും രണ്ട് കയ്യിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാൽ നന്നായിട്ട് ടാൻ അടിക്കുന്ന ഒരു അവസ്ഥയാണ്. പുറത്ത് എന്നല്ല, നമ്മൾ വീട്ടിലിരുന്നാൽ തന്നെ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയാൽ തന്നെ നന്നായിട്ട് ടാൻ അടിക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ ഏകദേശം മഴ ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്, എന്നാലും നല്ലൊരു ചൂടും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. സോ നമുക്ക് ഒരു വീക്ക്ലി വൺസ് ഒക്കെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ബോഡിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും കേട്ടോ.
ഇങ്ങനെ വറുത്തെടുക്കുന്ന
വറുത്തെടുക്കുന്ന ഈ ഒരു മഞ്ഞൾ വേണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അത് അത്യാവശ്യം കുറച്ച് ഒരു വൺ മന്തൊക്കെ നമുക്ക് അങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അതിൽ കൂടുതലും പറ്റും, പക്ഷേ എന്നാലും നമുക്കൊരു ത്രീ വീക്സിനൊക്കെ വേണ്ടിയിട്ട് നമുക്കങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതും നല്ലതായിരിക്കും, നമുക്ക് ഈസി ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു Pack നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ കൈ കുറച്ച് വെള്ളം നനച്ചതിന് ശേഷം ഒന്ന് Scrub ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫുൾ ബോഡി ഇതുപോലെ നമുക്ക് Scrub ചെയ്ത് വേണം ഈ ഒരു Pack റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ബോഡിയിലുണ്ടാവുന്ന ആ ഒരു Pigmentation മാത്രമല്ല, ഡെഡ് സ്കിന്നുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ആ ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ ആ ഒരു റിസൾട്ട് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പാല്, അതുപോലെ തന്നെ ഹണി, അതൊക്കെ നമുക്ക് അലർജി ഉള്ളവരാണ്, അങ്ങനെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റി നോക്കാം കേട്ടോ. തൈരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഏറ്റവും ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വറുത്തെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. അത് ഒരിക്കലും മാറ്റാണ്ടിരിക്കുക, അത് അതുപോലെ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ കാലിലെയും അതുപോലെ തന്നെ Scrub ചെയ്ത് റിമൂവ് ചെയ്യാണ് കേട്ടോ. സ്ക്രബിങ് മസ്റ്റാണ്, നിങ്ങൾ അതും ശ്രദ്ധിക്കണം. ഈ Pack എന്നല്ല, നമ്മൾ ഏത് Pack ഇടുകയാണെങ്കിലും ഒരു ജെൻറ്റിലായിട്ടുള്ളൊരു സ്ക്രബും കൂടെ കൊടുത്തതിന് ശേഷം റിമൂവ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടോ, നല്ലൊരു സ്മൂത്ത് ടെക്സ്ചർ നമ്മുടെ സ്കിന്നിന് കിട്ടും. അതുപോലെ തന്നെ ഫുൾ ആ ഒരു ഡെഡ് സ്കിന്നും എല്ലാം റിമൂവ് ആയി നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു നമ്മുടെ സ്കിന്ന് ഒരു ഇത്തിരി ലൈറ്റായ ഫീൽ നമുക്ക് തോന്നും. വീക്ക്ലി വൺസ് തന്നെ ചെയ്താൽ തന്നെ ഇനഫാണ് കേട്ടോ. നമുക്ക് നല്ലൊരു മാറ്റം നമ്മുടെ ആ ഒരു സ്കിൻ ടോണിന് തോന്നും. സോ സോ ഇപ്പോൾ ഞാൻ കാല് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. Then നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഏതാണോ അത് നന്നായിട്ട് നമ്മുടെ കാലിൽ, കയ്യിൽ, നമ്മുടെ ബോഡിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആൻഡ് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.